ഇന്ന് മഹാശിവരാത്രി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും അഖണ്ഡ നാമജപം തുടങ്ങിക്കഴിഞ്ഞു. ഓം നമ ശിവായ എന്ന അഖണ്ഡ നാമജപം ഇന്നൊരു ദിവസം മുഴുവൻ, അതായത് അടുത്ത ദിവസം പുലരുന്നത് വരെ അഖണ്ഡ നാമജപം എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടായിരിക്കും. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന 8 വ്രതങ്ങളുണ്ട്. ആ 8 വ്രതങ്ങളിൽ ഒന്നാണ് ശിവരാത്രി വ്രതം. അതുകൊണ്ട് തന്നെ മഹാവ്രതം എന്നാണ് ഈ ശിവരാത്രി വ്രതം അറിയപ്പെടുന്നത്. ഈ അനുഷ്ഠാനം വർഷത്തിലൊരിക്കൽ മാത്രമാണ് വരാറ്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ഒരു മഹാവ്രതം തന്നെയാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും കളിയാടും എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് മറ്റു വ്രതങ്ങളൊന്നും അനുഷ്ഠിക്കാത്തവർ ശിവരാത്രി വ്രതം മാത്രം അനുഷ്ഠിച്ചാൽ സകല വ്രതങ്ങളും അനുഷ്ഠിച്ച ഫലം ഉണ്ടാകും എന്ന് പറയുന്നത്. ഭക്തിയോടുകൂടിയുള്ള വ്രതാനുഷ്ഠാനം അവനവനു മാത്രമല്ല സ്വന്തം ജീവിത പങ്കാളിക്കും ദീർഘായുസ്സുണ്ടാവാൻ ഉത്തമമാണ്. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശി തിഥിയിലാണ് ഈ വ്രതാനുഷ്ഠാനം. ഈ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ 13-ാം രാത്രിയും 14-ാം പകലുമാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. ശിവഭക്തർക്ക് വളരെ പ്രധാനപ്പെട്ട ഉത്സവമാണിത്. കൂവളത്തിന്റെ ഇലകൾ ശിവന് അർപ്പിക്കുന്നതും ഉപവാസം അനുഷ്ഠിക്കുന്നതും രാത്രി ഉറക്കമിളയ്ക്കുന്നതും ഒക്കെ തന്നെയാണ് ഈ ദിവസത്തിന്റെ പ്രധാന ആചാരങ്ങളെന്ന് പറയേണ്ടതില്ല. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ശിവലിംഗത്തെ പാലും തേനും കൊണ്ട് അഭിഷേകം ചെയ്ത് ആരാധിക്കുന്നതും ഉത്തമമാണ്. രോഗദുരിതത്തിൽപ്പെട്ട് ഉഴലുന്നവർക്ക് ശിവരാത്രി ദിവസം ശിവനെ പ്രീതിപ്പെടുത്താനുള്ള മഹാമൃത്യുഞ്ജയ സ്തോത്രം ലഭിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. എല്ലാറ്റിനും ഉപരി ശിവരാത്രി ദിനം ശിവനെ ആരാധിക്കുന്നത് വിവാഹിതരായ സ്ത്രീകളുടെ ദാമ്പത്യ പ്രശ്നങ്ങൾ അകലുന്നതിനും ഭർത്താവിന്റെ ആയുസ് വർദ്ധിക്കാനും ഉത്തമമാണ്. വിവാഹിതരായ സ്ത്രീകൾ ശിവനോടൊപ്പം പാർവതി ദേവിയെയും ആരാധിക്കണം. ശിവരാത്രി ദിവസം ക്ഷേത്രത്തിൽ പോയി ശിവലിംഗത്തിൽ വെള്ളം അർപ്പിക്കുക. അതിനുശേഷം പാല്, തൈര്, നെയ്യ്, തേൻ, പഞ്ചസാര ഇത് നമുക്ക് വഴിപാട് കഴിപ്പിക്കാം. അതിനുശേഷം ശുദ്ധമായ വെള്ളത്തിൽ ശിവലിംഗം വൃത്തിയാക്കിയ ശേഷം പാലർപ്പിച്ച് വീണ്ടും വെള്ളം കൊണ്ട് കഴുകി ശിവലിംഗത്തിൽ ചന്ദനം പുരട്ടുക. പഴങ്ങളും പുഷ്പങ്ങളും അർപ്പിക്കുക. അത് കഴിഞ്ഞ് ശിവലിംഗത്തിന് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ച് ശിവന്റെ മന്ത്രം ചൊല്ലുക. ആ ദിവസം മുഴുവൻ പഴങ്ങളും പാലും മാത്രം കഴിച്ച് വ്രതമെടുക്കാൻ സാധിക്കുകയാണ് എങ്കിൽ അത് ഉത്തമ ഗുണം ഫലം ചെയ്യും. ശിവരാത്രിയോടനുബന്ധിച്ച് നടത്തുന്ന പൂജാ ചടങ്ങുകൾ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒന്നാണ് ശംഖുപുഷ്പം. പാലാഴി മഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാൻ ശിവൻ അത് കുടിച്ചു. പരമശിവൻ വിഷം കുടിക്കുന്നത് കണ്ട പാർവതി മുഴുവൻ വിഷവും ഇറക്കാതിരിക്കാൻ ശിവന്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ചു എന്നാണ് വിശ്വാസം. ഇതുമൂലം ശിവന്റെ തൊണ്ട നീല നിറമായി മാറി. ഇങ്ങനെയാണ് ശിവന് നീലകണ്ഠൻ എന്ന പേര് വന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ ശിവരാത്രി ദിനത്തിൽ ശംഖുപുഷ്പം അർപ്പിച്ചാണ് ശിവനെ പൂജിക്കുക. സതിയുടെ മരണശേഷം ശിവൻ കഠിന തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം കാമദേവന്റെ സഹായത്തോടെ പാർവതിയാണ് അദ്ദേഹത്തെ ധ്യാനത്തിൽ നിന്ന് ഉണർത്തിയത്. ശിവൻ പാർവതീദേവിയെ തിരിച്ചറിയുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. ശിവനെ പോലെ വിശ്വസ്തനും സ്നേഹനിധിയുമായ ഭർത്താവിനെ ലഭിക്കാനാണ് സ്ത്രീകൾ ഈ ദിവസം വ്രതമെടുത്ത് ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത്. മഹാശിവരാത്രി ദിനത്തിലെ സായാഹ്നത്തിൽ ഭക്തർക്ക് അനുഗ്രഹം നൽകാനും അവരുടെ പ്രവൃത്തികളെ അംഗീകരിക്കാനുമായി ശിവൻ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നുവെന്നും വിശ്വാസമുണ്ട്. അതിനാൽ ശിവന്റെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടി അന്നേ ദിവസം ഭക്തർ ഉറക്കമൊഴിഞ്ഞ് ഉണർന്നിരിക്കും. എല്ലാ karma News പ്രേക്ഷകർക്കും മഹാശിവരാത്രി ദിന ആശംസകൾ. News desk Karma News.